അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേതൊരു പാൽ കേക്കിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഗോതമ്പ് മാവ് വെച്ചിട്ടാണ് ഈ ഒരു പാൽ കേക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ ഒരു റെസിപ്പി തയ്യാറാക്കി നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ആദ്യം തന്നെ ഇതിലേക്കുള്ള ഷുഗർ സിറപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം. ഇത് ഒറ്റനൂൽ പരുവാക്കി എടുക്കൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് പഞ്ചസാര മെൽറ്റായി കിട്ടിയാൽ മാത്രം മതി. അതിന് ശേഷം ദാ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അടുത്തതായിട്ട് ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇനി 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിച്ച പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണ് ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ മധുരത്തിന്റെ ബാലൻസിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ബേക്കിംഗ് പൗഡറല്ല, ബേക്കിംഗ് സോഡയാണ്. പിന്നെ ഇത് 2 ടീസ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ പതപ്പിച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. ഈ പഞ്ചസാര ഒന്ന് മെൽറ്റായി കിട്ടുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മെൽറ്റാക്കി എടുക്കാനും കഴിയും. ഇത് പൊടിക്കാത്തതായത് കൊണ്ട് പഞ്ചസാര മെൽറ്റാവുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ചേർക്കുന്നത് 2 കപ്പ് ഗോതമ്പ് മാവാണ് കേട്ടോ. ഗോതമ്പ് മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇളം ചൂടുള്ള പാല് വേണം കേട്ടോ. അത് കുറേശ്ശെയായിട്ട് ഇതിക്കൊഴിച്ച് കൊടുത്തിട്ട് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ചപ്പാത്തിയുടെ മാവുണ്ടല്ലോ അതുപോലെയാണ് കേട്ടോ കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ കുറേശ്ശെ പാലൊഴിച്ചിട്ട് ഇത് കുഴച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അത്യാവശ്യം ഒരു വലിപ്പമുള്ളത് കൊണ്ട് തന്നെ ഇത് 2 പീസാക്കിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇനി ഒരു പീസ് എടുത്തിട്ട് ഇതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്കാണ് ഇത് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പാൽ കേക്ക് അത്യാവശ്യം ഒരു നീളത്തിലാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു നീളത്തിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം.
അപ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ പാൽ കേക്കൊക്കെ അത്യാവശ്യം കട്ടിയായിട്ടാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ തിന്നായിട്ടാണ് പരത്തിയെടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഇതിൻ്റെ ഈ സൈഡൊക്കെ ഇതുപോലെ നമുക്ക് ഷേപ്പാക്കി എടുക്കാം. ഇനി ഇവയെല്ലാം കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിനായിട്ട് ഒരു ഫ്രൈ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഓരോന്നായിട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കാം. തീ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. ഇതിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഒരു ചൂടായി വരുമ്പോൾ തന്നെ ഇത് പൊങ്ങി വരാൻ തുടങ്ങും. ആ ഒരു സമയത്ത് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ രണ്ട് വശവും ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ദാ നമ്മുടെ കേക്കൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഈ ഒരു എണ്ണയിൽ നിന്നും എടുക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ ഷുഗർ സിറപ്പ് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് ഈ കേക്കെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഇടുന്ന സമയത്ത് ഈ ഒരു ഷുഗർ സിറപ്പ് ഒന്നുകൂടി ഒന്ന് ചൂടാക്കി എടുക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ ചെയ്താലേ നമ്മുടെ കേക്കിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ ഈ ഷുഗർ സിറപ്പ് നന്നായിട്ട് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഷുഗർ സിറപ്പും കേക്കും നല്ല ചൂടുണ്ടാവണം, എങ്കിലാണ് നമ്മൾക്ക് ആ കറക്റ്റ് ടേസ്റ്റിൽ ഈ കേക്ക് കിട്ടുള്ളൂ. അപ്പം ഇതേപോലെ തന്നെ ബാക്കിയുള്ള കേക്കും കൂടി നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഇനി നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കേക്ക് ഈ ഒരു ഷുഗർ സിറപ്പിൽ നിന്നും എടുത്തു മാറ്റാം. ഇതിനുശേഷം ബാക്കിയുള്ള കേക്ക് കൂടി ഈ ഒരു ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഗോതമ്പ് മാവ് വെച്ചിട്ട് നിങ്ങൾ പാൽ കേക്ക് റെഡിയാക്കി എടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും ചെയ്യും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കേക്ക് കൂടിയാണ്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഉൾവശത്തൊക്കെ നന്നായിട്ട് ഷുഗർ സിറപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലെ ചൂടാക്കിയിട്ട് വേണം ഷുഗർ സിറപ്പിലേക്ക് നമ്മുടെ ഈ കേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പം ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുതേ. ഇനി അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.